നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഇതാ കപ്പത്തണ്ട് കണ്ടില്ലേ. ഞാൻ രണ്ട് മൂന്ന് ചുവട് കപ്പ ഇടാമെന്ന് വിചാരിച്ചു. അത് പറമ്പിൽ ദൂരെയൊന്നും അല്ല കേട്ടോ, മുറ്റത്ത് തന്നെയാണേ. ഇത് കുറച്ച് സ്ഥലമുള്ളവർക്കും സ്ഥലമില്ലാത്തവർക്കും ഒക്കെ നമുക്കിതുപോലെ ചെയ്യാം. മുറ്റത്തിൻ്റെ സൈഡിൽ കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മൂന്ന് നാലഞ്ച് മൂട് കപ്പയൊക്കെ ഇടാം. പിന്നെ ചാക്കിലാണ്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചാക്കിലാണ് നട്ടത്. ഇപ്രാവശ്യവും ചാക്കിൽ നടണം എനിക്ക്. മഴയൊന്നും പെയ്യാൻ തുടങ്ങിയില്ല. അപ്പം പറമ്പിന് മണ്ണിൽ നടുവാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ അത് കിളുത്ത് വരുമല്ലോ. അപ്പോൾ ഇച്ചിരി സ്ഥലമുണ്ട് ഇവിടെ. ഞാൻ കഴിഞ്ഞ വർഷം ഇഞ്ചി നട്ട സ്ഥലം. അപ്പോൾ അത് പറിച്ചെടുത്തപ്പോൾ അതവിടെ ഒഴിവായിട്ടുണ്ട് ആ സ്ഥലം. അപ്പം ഞാൻ അവിടെ നടാമെന്ന് വിചാരിച്ചു. ഇതേപോലെ ഇത്രയും സ്ഥലമാണ് എനിക്കുള്ളത് ഇവിടെ. ഇതിൻ്റെ അങ്ങോട്ട് മാടാണ്. അപ്പോൾ അതിൻ്റെ താഴെ കുറച്ച് സ്ഥലമേ ഉള്ളായിരുന്നു. ഇതിൽ ഞാൻ ഇതുപോലെ ചെറിയ കുഴി, ഒരു ചെറിയ കുഴി എടുത്തിട്ട് ഞാൻ കുറച്ച് കുമ്മായമൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു രണ്ടാഴ്ചയായി കുമ്മായമൊക്കെ ഇട്ട് ഞാൻ ഇട്ടിട്ട്. നമ്മുടെ മണ്ണിന് അമ്ലത്വം കൂടുതലാണല്ലോ. അപ്പം നമുക്ക് അതുപോലെ കുമ്മായമൊന്നും ഇടാതെ നട്ടാൽ ഒന്നും ഉണ്ടാകുകയില്ല. അതുപോലെ തന്നെ നമ്മുടെ മണ്ണിൽ വെറുതെ കുഴിച്ച് വെച്ചാലും ഒന്നും ഉണ്ടാവില്ല. വളം അതുപോലെ തന്നെ നമ്മൾ നല്ലപോലെ അടിവളമൊക്കെ ചേർത്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ല വിളവ് കിട്ടുകയുള്ളൂ. പണ്ടൊക്കെ ആണെങ്കിൽ കപ്പക്കൂടം കൊത്തിയിട്ട് വെറുതെ കാമ്പ് കൊത്തി നാട്ടിയാലും ഉണ്ടാവുമായിരുന്നു. ഒന്ന് ഒരു നാല് ഇലയൊക്കെ ആകുമ്പോൾ നമ്മൾ ഇട കിളച്ച് മണ്ണ് കൂട്ടി കൊടുത്താൽ മാത്രം മതി, വലിയ വളമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്തൊന്നും അങ്ങനെയൊന്നും ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ മണ്ണിൽ വളമൊന്നുമില്ല. നമ്മൾ അടിവളം നല്ലതുപോലെ ചേർത്ത് കൊടുക്കണം കപ്പയ്ക്ക്. അപ്പം ഞാൻ അതിന് വേണ്ടി എടുത്തിരിക്കുന്നത് കുറച്ച് ഉണങ്ങിയ ചാണകപ്പൊടി. ചാണകപ്പൊടി എന്ന് പറഞ്ഞാൽ ഇത് കമ്പോസ്റ്റാക്കി. ഇത് ഒരു ഈ വർഷത്തെ ചാണകപ്പൊടിയല്ല, കഴിഞ്ഞ വർഷം ഞാനാക്കി വെച്ചിരുന്ന ചാണകപ്പൊടിയാണ്. ഇതെല്ലാം കമ്പോസ്റ്റായ പൊടിയാണ്. പിന്നെ നമ്മുടെ സ്വന്തമാണ്, അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് എടുക്കാം, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ കരിയില കമ്പോസ്റ്റ് എടുത്തിട്ടുണ്ട് ഞാൻ. കരിയില കമ്പോസ്റ്റ് വളരെ നല്ലതാണ്. കമ്പോസ്റ്റാക്കിയ വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്ന പെട്ടെന്ന് വലിച്ചെടുത്ത് വളരാനായിട്ട് നല്ലതാണ്. കമ്പോസ്റ്റ് വളങ്ങളാണ് ചേർത്ത് കൊടുക്കാൻ നല്ലത്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് എല്ലുപൊടി ചേർക്കുന്നുണ്ട്. ഒരു പിടി എല്ലുപൊടി നമുക്ക് മൂന്നെണ്ണത്തിന് വേണ്ടിയിട്ട് ചേർക്കാം. അതുപോലെ കുറച്ച് വേപ്പും പിണ്ണാക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതെല്ലാം കൂടി ഒന്ന് ഒന്നിച്ച് മിക്സ് ചെയ്ത് ഈ സ്റ്റെറാമിൽ എന്ന് പറയുന്ന വളം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലുപൊടിക്കും പിന്നെ വേപ്പും പിണ്ണാക്കിനും ഒക്കെ പകരം ചേർത്ത് നമുക്ക് കൊടുക്കാം. അപ്പം ഇതിൻ്റെ ആവശ്യമില്ല. സ്റ്റെറാമിലൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതൊക്കെയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മുടെ കയ്യിലുള്ള എന്ത് വളമാണെങ്കിലും നമുക്ക് കമ്പോസ്റ്റ് വളങ്ങൾ വേറെ എന്തെങ്കിലും മണ്ണിര കമ്പോസ്റ്റോ പിന്നെ പച്ചക്കറി വേസ്റ്റ് കൊണ്ടുള്ള കമ്പോസ്റ്റോ അതൊക്കെ അത് എല്ലാ കൂട്ടവും ഉണ്ടായിരുന്നു ഇവിടെ. ഞാൻ ഇത്രയൊക്കെ വളം എടുത്തുള്ളൂ. ഇത് തന്നെ ധാരാളം. ഒരു മൂന്ന് ചോട് കപ്പയ്ക്ക് ഇഷ്ടം പോലെ വളമുണ്ട്. ഇത് നമ്മൾ ഇങ്ങനെ ചേർക്കുന്നതുകൊണ്ട് നമ്മൾ കുറഞ്ഞ സ്ഥലത്ത് കൃഷി ചെയ്യുമ്പം നമുക്കത് മാക്സിമം അതിൻ്റെ വിളവ് കിട്ടുക എന്നുള്ളതാണല്ലോ അതിൻ്റെ പ്രധാനം. അപ്പോൾ നമ്മൾ അതുപോലെ വളം ചേർത്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ വിളവ് ശരിക്കും എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ വളർന്നു വരുന്ന സമയത്ത് നമ്മൾ നല്ലതുപോലെ ചാരമൊക്കെ ഇട്ട് കൊടുത്താൽ മതി.
അപ്പം നമുക്ക് ഈ കൂട്ടി വെച്ച വളം ഈ നമ്മൾ ഈ ഈ കുഴിയിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ഈ മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുമ്മായം ഇട്ട മണ്ണാണല്ലോ, അപ്പോൾ ആ മണ്ണുമായിട്ട് ഈ വളം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ കപ്പയ്ക്ക് കൂടം കൊത്തി എടുക്കാനായിട്ട്, മണ്ണ് കൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം കൂന കൂട്ടുന്ന മണ്ണിലേക്കാണല്ലോ നമ്മൾ കപ്പത്തണ്ട് നാട്ടുന്നത്. ഈ മണ്ണ് ഈ വളമുള്ള മണ്ണിലേക്കല്ല ആദ്യം ചെയ്യുന്നത്. അപ്പം ഇത് നമുക്ക് ഇങ്ങനെ അടിവളമായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ കുഴിയിലോട്ടും നമുക്കിത് ഇട്ട് കൊടുക്കാം. മൂന്നെണ്ണത്തിലോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരുന്നത് അത്ര. അപ്പോൾ ഇതുകൂടെ നമുക്ക് ഈ മൂന്നെണ്ണത്തിലും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിതുപോലെ മണ്ണ് കൂട്ടി കൊടുക്കാം. കൂമ്പലെടുക്കുക, ഉടലെടുക്കുക, കൂടം എടുക്കുക എന്നൊക്കെ പറയും. ഓരോ സ്ഥലത്തും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് നല്ല ഇളക്കമുള്ള മണ്ണായിരുന്നേ, ഞാനിത് കിളച്ചിട്ടിരുന്ന മണ്ണായിരുന്നു. വലിപ്പമുള്ള കൂടം എടുത്ത് കൊടുക്കുവാണെങ്കിൽ നല്ല വലിപ്പമുള്ള കിഴങ്ങുണ്ടാവും. ഇതുപോലെ നമുക്ക് ഇത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ രണ്ട് മൂന്ന് കൂടം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് കപ്പക്കൊള്ളി കൊത്തി വെക്കാം. അപ്പം ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന കപ്പത്തണ്ടാണിത്. കഴിഞ്ഞ വർഷം ഞാൻ നട്ട കപ്പയുടെ തണ്ടായിരുന്നു ഇത്. നമ്മൾ ഈ കപ്പത്തണ്ട് എടുത്ത് വെക്കുന്ന സമയത്ത് ഇതേപോലത്തെ ഈ മുട്ടി കളയാൻ പാടില്ല. ഇത് ഇവിടുന്ന് കൊത്തി വെച്ചാൽ ചിലപ്പോൾ ഇത് ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്, ഈ വെയിലൊക്കെ ഈ ചൂടൊക്കെ ആവുന്ന സമയത്ത്. അപ്പം ഇതേപോലെ മുട്ടിയോടെ വെക്കുവാണെങ്കിൽ ഇത് ഉണങ്ങിപ്പോകത്തില്ല. അപ്പം നമ്മൾ നടാൻ നേരത്ത് ഇതേന്ന് ഇതിങ്ങനെ കൊത്തിയെടുത്താൽ മതി. ഇനി ഇതേപോലെ മുട്ട അടുപ്പമുള്ള തണ്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്, നടാൻ വേണ്ടിയിട്ട്. ഇത് നല്ല അടുത്തടുത്ത മുട്ടുള്ള തണ്ടാണിത്.
ഇതൊരു രണ്ട് മുട്ട് മണ്ണിൻ്റെ താഴെയും രണ്ട് മുട്ട് മണ്ണിൻ്റെ മുകളിലും അല്ലേ, അങ്ങനെ നട്ടാൽ മതി. അപ്പം രണ്ട് മുട്ട് രണ്ട് മുള വന്നാൽ മതി. അതിൽ കൂടുതൽ മുളകൾ വരുമ്പോൾ നമ്മളത് അടർത്തി കളയണമല്ലോ. അപ്പോൾ രണ്ട് മുളകൾ മാത്രമേ നമ്മളത് നിർത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് രണ്ട് മുള രണ്ട് മുട്ട് മണ്ണിൻ്റെ മുകളിൽ വന്നാൽ മതി. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ മണ്ണിൽ കുത്തിയിട്ട് നമ്മളിതുപോലെ കുത്തിയെടുക്കാം. അപ്പോൾ നമുക്ക് നടേണ്ട ഭാഗം മണ്ണ് പറ്റിയിരിക്കും. അപ്പോൾ അത് മണ്ണിലേക്ക് കുത്തി വെക്കുകയും ചെയ്യാം. അറിയത്തില്ലാത്തവർക്ക് ഇങ്ങനെയാണ് നമ്മൾ കപ്പ നടുന്നത്. അല്ലാതെ ആക്സോ ബ്ലേഡോ വാളോ ഒന്നും വേണ്ട. കപ്പ നടുന്നതിന് ഇങ്ങനെ കത്തി കൊണ്ട് കൊത്തിയെടുത്താൽ മതി. ഇതിൻ്റെ തണ്ട് ഇത്രയും തണ്ട് ഞാൻ കൊത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് നമുക്ക് നട്ടു കൊടുക്കാം. നമ്മൾ ഈ തണ്ട് മുറിച്ച് കഴിയുമ്പം ഇതുപോലെ കറ വരും. ഇതിന് ഈ മുറിപ്പാട് ഇങ്ങനെ കറ വരും. അപ്പോൾ ആ കറയുള്ള തണ്ട് മാത്രമേ മുളച്ച് വരുള്ളൂ എന്നാണ് പറയുന്നത്. അല്ലാത്ത തണ്ടിന് ജീവനില്ലാത്ത തണ്ടായിരിക്കും. പക്ഷേ ഈ കറയോട് കൂടി തന്നെ വേണം നമ്മൾ നട്ടു വെക്കാൻ. ഇത് മുറിച്ച് ഒരുപാട് സമയം വെച്ചിരുന്നിട്ട് നട്ടിട്ട് കാര്യമില്ല. ഈ കറയുള്ള സമയത്ത് തന്നെ ഇത് നടണം. അപ്പം നമുക്ക് ഇതേപോലെ താത്തി കൊടുക്കാം. കുറച്ച് മണ്ണിൻ്റെ മുകളിലോട്ടിടാം. അപ്പോൾ ഇനി നമുക്ക് നട്ട് കഴിഞ്ഞിട്ട് ഇത് നനച്ചു കൊടുക്കണം. ഉണങ്ങിക്കിടക്കുന്ന മണ്ണല്ലേ, അപ്പോൾ നല്ലതുപോലെ നനച്ചു കൊടുത്തില്ലെങ്കിൽ അത് ഉണങ്ങിപ്പോകും. മുളയ്ക്ക് മുളച്ച് വരണമെങ്കിൽ അത് നമ്മൾ ദിവസവും നനച്ചു കൊടുക്കണം. രണ്ട് നേരവും നനയ്ക്കണം. അതുപോലത്തെ വെയിലാണല്ലോ. അതിന് ശേഷം നമുക്ക് കുറച്ച് പൊതയിട്ട് കൊടുക്കാം. ഈ നനച്ച വെള്ളം പെട്ടെന്ന് ഉണങ്ങി പോകാതിരിക്കാനായിട്ട് നല്ലതാണ്. പിന്നെ മണ്ണിന് തണുപ്പും നിലനിൽക്കുമല്ലോ. അപ്പോൾ മുളച്ച് വരുന്നിടം വരെ നമുക്ക് ഈ പൊത കിടന്നോട്ടെ.
രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം ഞാൻ കപ്പ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതുണ്ടോ, മൂന്ന് മൂട് കപ്പയാണ് ഞാൻ നട്ടിരിക്കുന്നത്. പൊതയിട്ടിട്ടുണ്ട്, നനച്ചു കൊടുത്തു, എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും ചെയ്യാം. അത്യാവശ്യം വേണ്ട കപ്പയൊക്കെ നമുക്കിട്ട് കഴിക്കാം, നട്ടു കൊടുക്കാവുന്നതാണ്. പിന്നെ ചാക്കിൽ നടുമ്പോൾ ഇതുമായിട്ട് വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ചാക്കിൽ നടുമ്പോൾ നമ്മൾ അടിയിൽ കരിയില ഇട്ടതിന് ശേഷമാണ് പോട്ടി മിക്സൊക്കെ നിറച്ച് നമ്മൾ നട്ടു കൊടുക്കുന്നത്. പക്ഷേ ഇതിന് മണ്ണിൽ നടുമ്പോൾ കരിയില ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ അടിവളമായിട്ട് വളം മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ട് മണ്ണ് കൂട്ടുക, അതിൻ്റെ മുകളിൽ നട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.